ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ ട്വിൻ ഫ്ലെയിം എനർജി അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ പോകുന്ന ആളുകൾക്ക് ആ ഒരു ന്യൂ മൂൺ എനർജി ആ ഒരു പീരീഡും അത് കഴിഞ്ഞ് ത്രീ ത്രീ എനർജി പോർട്ടലിലേക്ക് കടക്കുന്ന കടക്കുമ്പോഴും ഉള്ള ആ ഒരു എനർജിയുടെ ഒരു ഡിഫറൻസ്. അപ്പോൾ പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നമ്മളൊന്ന് സ്റ്റക്കായി പോകുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അല്ലെങ്കിൽ പിന്നെയും ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായതുകൊണ്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനവും സ്നേഹവും സപ്പോർട്ടും നല്ല സജഷൻസും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ഫെബ്രുവരി മാസം ഇരുപത്തേഴ് ഇരുപത്തെട്ട് എന്ന് പറയുന്നത് ന്യൂ മൂൺ എനർജി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ ന്യൂ മൂൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ബാഗേജ് അല്ലെങ്കിൽ ആ ഒരു പെയിൻ ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് ട്രിഗറിങ് കിട്ടി പുറത്തേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ്. അത് പലതാവാം. അല്ലെങ്കിൽ പെട്ടെന്നൊരു സാഹചര്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ ഈ ഒരു ട്രിഗറിങ് കൊണ്ട് അതിങ്ങനെ പൊന്തി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ത്രീ ത്രീ എനർജി പോർട്ടലും കൂടെ വരുന്ന സമയത്ത് ഇവിടെ എന്ന് പറഞ്ഞാൽ ട്വിൻ ഫ്ലെയിം എനർജി എന്ന് പറയുമ്പോൾ അതൊരു സോൾ മെർജിങ് ആണെങ്കിലും ഒരു ബോഡിയിൽ തന്നെ രണ്ട് energy, divine masculine divine feminine energy soul merging ഉണ്ടാവുക. അപ്പോൾ അവിടെ ഒരു ഫിസിക്കൽ ബോഡി എന്താണ്, അത് സ്ത്രീയുടെ ആണോ പുരുഷൻ്റെ ആണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. അപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് അവിടെ ഒരു ക്ലാരിറ്റി കിട്ടുകയാണ്. കാരണം ഡിവൈൻ മസ്കുലിൻ എനർജി എന്ന് പറയുമ്പോൾ എല്ലാം അവരുടെ ഹെഡ് സ്പേസ് കൊണ്ട് അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അവർ സൊസൈറ്റി ബേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെങ്കിൽ, ഡിവൈൻ ഫെമിനിൻ എനർജി എന്ന് പറയുന്നത് എല്ലാം അവരുടെ ഹാർട്ട് സ്പേസ് കൊണ്ട് അവർ കുറച്ചുകൂടി എക്സ്പാൻഷൻ കിട്ടി ആ ഒരു രീതിയിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു നോംസ് ആൻഡ് കണ്ടീഷൻസും വെക്കാതെ എന്ത് ഓപ്പർച്യൂണിറ്റി അവരുടെ മുന്നിൽ വന്നാലും അത് ശരിയാണോ തെറ്റാണോ നമുക്ക് വേണ്ടതാണോ വേണ്ടത് വേണ്ടതല്ലാത്തതാണോ എന്നൊക്കെയുള്ളത് ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ഒരു ഹാർട്ട് സ്പേസ് കൊണ്ട് അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് ഈഗോയ്ക്ക് വളരെയധികം ഡെത്ത് സംഭവിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ട് രീതി, ഒരേ കാര്യം രണ്ട് രീതിയിൽ, ഒന്ന് ഹെഡ് സ്പേസ് കൊണ്ട് ഒന്ന് ഹാർട്ട് സ്പേസ് കൊണ്ട് ചിന്തിക്കുന്ന ആ ഒരു രീതിയാണ് ഈ രണ്ട് എനർജി. അപ്പോൾ ഇവിടെ ത്രീ ത്രീ എനർജി പോർട്ടലിലേക്ക് കടക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് എനർജിക്കും കൂടെ ഒരു ഇന്നർ യൂണിയൻ ഉണ്ടാകുമ്പോൾ, സോൾ മെർജിങ് ഉണ്ടായതിന് ശേഷം ഒരു ഫിസിക്കൽ യൂണിയനും കൂടെ ഉണ്ടാകുമ്പോൾ അവിടെ അവർക്കൊരു ക്ലാരിറ്റിയാണ് ഉണ്ടാവുന്നത്. എങ്ങനെ എന്ന് ചോദിച്ചാൽ ത്രീ ത്രീ എനർജി പോർട്ടലിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ ഒരുപാട് പെയിൻ അല്ലെങ്കിൽ ബാഗേജ് അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് വൂൺസ് അല്ലെങ്കിൽ ട്രോമാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ചെന്ന് ഹിറ്റ് ചെയ്യുകയും വളരെയധികം ട്രിഗർ ചെയ്യുകയും, എങ്ങനെ ട്രിഗർ ചെയ്യുക, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുന്നിൽ വരുമ്പോൾ ആദ്യം അത് നമ്മൾ തുണിയൊക്കെ കഴുകാനായിട്ട് നമ്മൾ സർഫിനകത്ത് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കുന്ന എന്തിനാ? തുണിയുടെ അഴുക്കെല്ലാം ഇളകാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്നത് പോലെ പല സിറ്റുവേഷൻസും ഓപ്പർച്യൂണിറ്റീസും വ്യക്തികളും നമ്മളുടെ മുന്നിലേക്ക് വന്ന് അത് പലതരത്തിലുള്ള ഡീപ്പായിട്ടുള്ള പെയിൻ നമ്മൾക്ക് തരുമ്പോൾ നമ്മൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടാം, പല കാര്യങ്ങളും അതിൽ നിന്നൊരു പാഠമായിട്ട് പഠിക്കാൻ ഒക്കെ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യം നമ്മളെ അതിലേക്ക് പുഷ് ചെയ്ത് വിടുമ്പോൾ അവിടെ നമുക്ക് ക്ലാരിറ്റി കിട്ടുകയാണ്. കൂടുതലും ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് അവരിങ്ങനെ അവരുടെ ആ ഒരു പെയിൻ, ആ ഒരു എനർജിയാണ് ഞാനിവിടെ പറയുന്നത്, ഒരു ഫിസിക്കൽ ബോഡിയല്ല. അവർ എല്ലാം അവരുടെ ഹെഡ് സ്പേസ് കൊണ്ട് ചിന്തിക്കുമ്പോൾ വളരെയധികം സ്ട്രെസ്സോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അവർക്ക് അവർ കൂടുതൽ അതിലേക്ക് അവർ ഫോക്കസ് ചെയ്തില്ല. കാരണം സൊസൈറ്റി ആ ഒരു രീതിയിലാണ് അവരെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ഇമോഷൻസിൽ വീണു പോകരുത്, എത്ര തരത്തിലുള്ള സ്ട്രെസ്സോ പെയിനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രസ്ട്രേഷൻസോ ഒക്കെ നമുക്ക് വന്നാലും നമ്മളുടെ ഇമോഷൻസിൽ താഴെ പോകരുത്, കരയരുത്, അല്ലെങ്കിൽ ആരോടത്തും അത്രയും നമ്മൾ ഡീപ് ഡൗൺ ആയിട്ട് ഓപ്പണായിട്ട് ഒന്നും നമ്മുടെ വൾണ വൾണറബിൾ സൈഡ് തുറന്ന് കാണിക്കരുത് എന്നൊക്കെയുള്ള രീതിയിൽ സൊസൈറ്റി ബേസ് ചെയ്ത് അവരെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, ഒരു ഫെമിനിൻ എനർജി ആണെങ്കിലും മസ്കുലിൻ എനർജി ആണെങ്കിലും രണ്ടും മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ഇതെല്ലാം തുറന്ന് ഓപ്പണായിട്ട് അവരുടെ ഒത്തൻറ്റിക് സെൽഫിലേക്ക് നിന്നുകൊണ്ട് ജീവിക്കാനാണ് ഈശ്വരീയ ചൈതന്യം എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഡിവൈൻ മസ്കുലിൻ എനർജിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആ ഒരു രീതിയിലായതുകൊണ്ട് അവരുടെ മുന്നിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ റിലീസ് ചെയ്യാൻ അവരടുത്തടുത്ത ഓപ്പർച്യൂണിറ്റിയിലേക്ക് കയറി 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 പോയി ഇതിനെ റിലീസ് ചെയ്ത് അത് മറന്ന് അടുത്തതിലേക്ക് പോകുമ്പോൾ എവിടെയാണ് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രൂത്ത്, ലൈഫിൻ്റെ ആ ഒരു ട്രൂത്ത്, അല്ലെങ്കിൽ അവരുടെ ഒരു കൃത്യമായിട്ടുള്ള സന്തോഷം, അല്ലെങ്കിൽ അവരുടെ സമാധാനം കിട്ടുക എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ് three three energy portal open ആകുമ്പോൾ പല ഓപ്പർച്യൂണിറ്റീസും നമ്മൾക്ക് തരുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ആദ്യം അവരുടെ ഉള്ളിലുള്ള ആ ഒരു പെയിൻ എന്ന് പറയുന്നത് വളരെയധികം ട്രിഗർ ചെയ്ത് ഒരു കൂന പോലിരിക്കുന്നതിനെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസ് വന്ന് അതിനെ മെൽറ്റ് ചെയ്ത് ഒരു ചെറിയ രീതിയിലേക്കാക്കുന്ന ഒരു സിറ്റുവേഷനാണ് ആദ്യം ഉണ്ടാവുക. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, divine masculine energy, divine feminine energy എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഫിസിക്കൽ ബോഡിയെ പറയുന്നില്ല. ചിലപ്പോൾ അതൊരു സ്ത്രീയുടെ ശരീരത്തിലാവാം, ചിലപ്പോൾ പുരുഷൻ്റെ ശരീരത്തിലാകാം. അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വൈസ് വേഴ്സ മാറിക്കൊണ്ടിരിക്കും. സ്ത്രീയുടെ ശരീരത്തിലുള്ള ഡിവൈൻ ഫെമിനിൻ എനർജി മാത്രമാണെന്നല്ല പറയുന്നത്, രണ്ട് എനർജിയും എല്ലാ ബോഡിയിലും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം ഇത്തരത്തിലുള്ള നമ്മളുടെ ഡീപ്പായിട്ട് ഉള്ള നമ്മളുടെ ആ ഒരു ട്രോമാസ് എല്ലാം വളരെയധികം ട്രിഗർ ചെയ്ത് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് അതുള്ളിൽ തന്നെ അതിനെ കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഹീല് ചെയ്ത് അതിനെ പുറത്തേക്ക് റിലീസ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അതിനെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡിവൈൻ എനർജി അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവേഴ്സ് നമ്മുടെ ക്രൗൺ ചക്രയിലൂടെ നമ്മളിലേക്ക് ലാർജ് എമൗണ്ട് ഓഫ് എനർജി അല്ലെങ്കിൽ ലൈറ്റ് നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്ത് തന്നിട്ട് വളരെയധികം കാട് പിടിച്ച് അല്ലെങ്കിൽ മരത്തിൻ്റെ ചില്ലകളും വേരുകളും എല്ലാം ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലത്ത് വെളിച്ചം എങ്ങനെ കയറിപ്പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു ഷാർപ്പ് ഷൂട്ടറെ പോലെ പല ഓപ്പർച്യൂണിറ്റീസും നമ്മൾക്ക് സത്യം എന്താണ് അല്ലെങ്കിൽ ഏത് ദിശയിലേക്കാണ് ജീവിക്കേണ്ടതെന്നൊരു കാര്യം മനസ്സിലാക്കി തരുന്ന പല അനുഭവങ്ങളും നമ്മളുടെ മുന്നിൽ വരിക. അങ്ങനെ മുന്നിൽ വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം. നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടറിങ് ആണെങ്കിലും നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒക്കെ വളരെ ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷനാണ് ആ ഒരു മാർച്ച് പത്താം തീയതി വരെയൊക്കെ നമ്മളുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. അതിന് പല ഓപ്പർച്യൂണിറ്റീസും പല രീതിയിലും നമ്മളിലേക്ക് വരാം. അതിനുശേഷം ഉണ്ടാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെൽറ്റായി ഉള്ളിലിരിക്കുന്ന ഈ പെയിനെല്ലാം അത് റിലീസാവുകയാണ്. റിലീസാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ അക്സെപ്റ്റ് ചെയ്യുക, നമ്മളെ സ്നേഹിക്കുക, നമ്മളെ നമ്മളുടെ മൂല്യം എന്താണ് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഞാൻ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് തന്നെ നമ്മളെ അംഗീകരിക്കാനുള്ള ഒരു തുറന്ന മനസ്ഥിതി ഉണ്ടാവുന്നൊരു സമയം. അത്തരത്തിൽ വരുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളതിനെ എല്ലാം അങ്ങോട്ട് മാറ്റി നിർത്തി ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുമ്പോൾ ഈ മെൽറ്റായിട്ട് ഉള്ളിലിരിക്കുന്ന ഈ ഡീപ്പായിട്ടുള്ള ആ ഒരു ട്രോമ അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് വൂണ്ടിനെയെല്ലാം അത് പുറത്തേക്ക് റിലീസ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ റിലീസ് ചെയ്യാനായിട്ട് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം, നമ്മൾക്ക് വീട്ടിൽ അലമാരിയിലൊക്കെ വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള തുണിയെല്ലാം കുത്തി നിറച്ച് വയ്ക്കുമ്പോൾ വേണ്ടാത്തതിനെല്ലാം എടുത്ത് മാറ്റി വേണ്ടുന്നത് മാത്രം അടുക്കി മടക്കി വൃത്തിയാക്കി വെക്കുമ്പോൾ അവിടെ പുതിയ തുണികൾ വെക്കാനായിട്ട് ഒരുപാട് സ്പേസാണ് കിട്ടുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ തറഞ്ഞു കിടക്കുന്ന ട്രോമ അല്ലെങ്കിൽ ബാഗേജ് എല്ലാം പുറത്തേക്ക് റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ ഏത് ദിശയിലേക്കാണ്, ആരാണ് എൻ്റെ കൂടെ നിൽക്കേണ്ടത്, ഏത് ജോലിയിലേക്കാണ് ഞാൻ പോകേണ്ടത്, ഏത് രീതിയിലാണ് ഞാൻ എൻ്റെ ഓൾഡ് വേർഷൻ മാറ്റി ജീവിക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ക്ലാരിറ്റിയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി കിട്ടുന്ന സമയമാണ് മാർച്ച് പത്തിന് ശേഷം അങ്ങോട്ടുള്ള ഒരു സമയം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നർ വിസ്ഡമാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ബാഗേജ് എല്ലാം പുറത്തു പോയതിന് ശേഷം നമ്മളുടെ അനുഭവങ്ങൾ, നമ്മളുടെ വേദനകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു അറിവ്, ഈശ്വരീയ ചൈതന്യം നമ്മൾക്ക് തരുന്ന ആ ഒരു അറിവ് എന്ന് പറയുന്നത് നമ്മളുടെ ഹാർട്ട് സ്പേസിനെ വളരെയധികം എക്സ്പാൻഷൻ കിട്ടുകയും ഒരു സ്പിരിച്വൽ അവേക്കനിങ് പോലെ ഒരു ന്യൂ ലെവലിലേക്കുള്ള ഒരു അസെൻഷനിലേക്ക്, ഒരു ഒരു അപ്ഗ്രഡേഷനിലേക്കൊക്കെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ പോകുന്ന ആളുകൾക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അൺകണ്ടീഷണലായിട്ട് നമുക്ക് എന്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ, തിരിച്ചവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ ലിവ് വിതൗട്ട് എനി എക്സ്പെക്റ്റേഷൻ എന്നുള്ളൊരു ചിന്താഗതിയിൽ നമ്മുടെ ഈഗോയ്ക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡെത്ത് വരുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് ജീവിക്കാം എന്നൊരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരും.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ നെഗറ്റിവിറ്റി സ്റ്റോർ ചെയ്തിരിക്കുന്നതെല്ലാം പുറത്തേക്ക് പതുക്കെ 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 നമ്മൾ റിലീസ് ചെയ്യുന്ന സമയത്ത് ആദ്യം അവിടെ ഒരു ടഗ് ഓഫ് വാറാണ്. ഈഗോ, നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് അത് വേണ്ട, അത് ശരിയാവില്ല, അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇത്രയും കാലം ജീവിച്ചു വന്ന പല രീതിയിലുള്ള നമ്മളുടെ ബിഹേവിയറൽ പാറ്റേൺസ് അല്ലെങ്കിൽ നമ്മൾ ഇതാണ് ശരി എന്നുള്ള നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്ന നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം എല്ലാം പതുക്കെ പതുക്കെ പുറത്തേക്ക് നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ അത് വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ മനസ്സിങ്ങോട്ട് വലിക്കും, ആത്മാവ് നമ്മളെ അങ്ങോട്ട് വലിക്കും എന്നുള്ള രീതിയിൽ കുറച്ച് ഒരു ട്രോമ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റ് നമ്മളുടെ മുന്നിലുണ്ടാകും. എന്നാലും അതിൽ നിന്ന് ഈശ്വരീയ ചൈതന്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവെന്ന് പറയുന്ന ഒന്ന് ഇതാണ് ശരി, ഇതിലേക്കാണ് നിങ്ങൾ പോകേണ്ടത് എന്നുള്ളൊരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു മാർച്ച് പതിനേഴാം തീയതി വരെ നിങ്ങൾക്ക് ഒരു ഇൻറ്റേർണൽ ട്രോമ അല്ലെങ്കിൽ പെയിൻഫുൾ സിറ്റുവേഷൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ കൂടെ നിന്ന വ്യക്തികൾ ചിലപ്പോൾ ഒരുപാട് അടുത്ത് അല്ലെങ്കിൽ അകന്ന് ഒക്കെ നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളിൽ നിന്ന് പോവുകയോ അല്ലെങ്കിൽ ദൂരെ മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളുടെ അല്ലെങ്കിൽ ജോലി, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലായിരുന്നെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്നൊന്ന് മാറി ഒന്ന് അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്ത് ന്യൂ ബിഗിനിങ്ങിലേക്ക് പോകുമ്പോൾ ഇത്രയും നാൾ ഞാൻ ചെയ്തത് ശരിയായിരുന്നില്ലല്ലോ, എന്നെ തന്നെ ഡ്രെയിൻ ചെയ്യുന്ന രീതിയിൽ ഒക്കെ കാര്യങ്ങൾ ചെയ്തു പോവുകയായിരുന്നല്ലോ എന്നുള്ളൊരു ക്ലാരിറ്റിയിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു എനർജി പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ നിങ്ങളുടെ ഒരു ഓൾഡ് സൈക്കിൾ, കാർമിക് സൈക്കിൾ അല്ലെങ്കിൽ ഒരു ഓൾഡ് വെർഷൻ ഒക്കെ നമ്മൾ എൻഡ് ചെയ്തിട്ട് ഒരു പുതിയ വെർഷൻ, പുതിയൊരു വ്യക്തി, വ്യക്തിത്വം അല്ലെങ്കിൽ പുതിയ ഒരു സൈക്കിള് നമ്മളുടേതായിട്ടുള്ളൊരു ഈശ്വരീയ ചൈതന്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് ഒരു പുതിയ സൈക്കിൾ, ഒരു പുതിയ ബിഹേവിയറൽ പാറ്റേണിസത്തിൽ നമ്മൾ തുടങ്ങാനായിട്ട് ഈ ഒരു പോർട്ടൽ നമ്മളെ സഹായിക്കുന്നു. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നടക്കുമ്പോൾ ഒരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈശ്വരനെല്ലാം എനിക്കെന്തേ ഇങ്ങനത്തെ വേദനകൾ തരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ നെഗറ്റിവിറ്റിയിലേക്ക് പോകാതെ കംപ്ലീറ്റായിട്ട് സറണ്ടർ നിന്നുകൊണ്ട് യൂണിവേഴ്സൽ ഫോഴ്സ് നമ്മളെ അത്രയും സോൾ ലെവലിൽ ഉയർത്താൻ വേണ്ടിയിട്ടാണ്, ലൈഫ് ലെസൺസ് തന്ന് മുന്നോട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളുടെ ലൈഫ് പർപ്പസിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് കംപ്ലീറ്റായിട്ട് ആ ഒരു ഡിവൈൻ ഫോഴ്സിനെ, ഈശ്വരീയ ചൈതന്യത്തിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഈ ഒരു മാർച്ച് പതിനേഴാം തീയതി കഴിയുമ്പോൾ പലതരത്തിലുള്ള ക്ലാരിറ്റി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും പ്രപഞ്ചശക്തി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, നമ്മളെ എല്ലാ നിമിഷവും ഗൈഡ് ചെയ്യുന്നു, നേരായിട്ടുള്ള ദിശയിലേക്ക് മാത്രം സഞ്ചരിക്കാൻ നമ്മളെ അനുവദിക്കുന്നു. നമ്മൾ നമ്മളുടേതാണെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നു, നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൽ വേദനിക്കാതെ ഇതിലുമെന്തോ മഹത്തരമായിട്ടുള്ള എനിക്ക് വേണ്ടിയിട്ടുള്ളത് ഈശ്വരീയ ചൈതന്യം തരും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇത് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളൊരു വിശ്വാസം ഈശ്വരനിലേക്ക് വരികയും അങ്ങനെ പ്രപഞ്ചശക്തി നമ്മൾ പോലും അറിയാതെ എപ്പോഴും നമ്മളെ സംരക്ഷിച്ച് മുന്നോട്ട് നേരായ ദിശയിൽ മാത്രം നടത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളൊരു വലിയ തിരിച്ചറിവ് നമ്മൾക്ക് ഈ ഒരു പോർട്ടൽ ഓപ്പണായി ഒരു മാർച്ച് പതിനേഴാം തീയതി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ളൊരു ഹാർമോണിയസ് ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് നമ്മളെ നമ്മൾ തന്നെ ഫൂളാക്കാൻ ശ്രമിക്കാത്ത ഒരു സ്ഥിതിവിശേഷം, നമ്മളെ ചൂഷണം ചെയ്യുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതും നഷ്ടപ്പെടുത്തുന്നതും ഇല്ലാതാക്കി കളയുന്നതും ആയിട്ടുള്ള എന്ത് അനുഭവങ്ങളും വ്യക്തികളും വാർത്തകളും ഒക്കെ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അവിടെ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒന്നും നമ്മൾ ഡൗൺ ആയി പോകാതെ വളരെ ബാലൻസ്ഡ് ആയിട്ട് നിന്നുകൊണ്ട് അവിടെ എന്ത് ഡിസിഷൻ എടുക്കണം, ഇതെനിക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്ന് നമ്മുടെ ഇൻറ്റ്യൂഷൻ വളരെ ഷാർപ്പാക്കിക്കൊണ്ട് അവിടെയെല്ലാം ആ ഒരു ഓപ്പർച്യൂണിറ്റി തരുമ്പോൾ പ്രപഞ്ചശക്തിയോട് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ഒരു മന്ദഹാസത്തോടു കൂടി മുന്നോട്ട് സഞ്ചരിച്ചു പോകാനുള്ള പല ഓപ്പർച്യൂണിറ്റീസും യൂണിവേഴ്സൽ ഫോഴ്സ് നമുക്ക് വേണ്ടി ഒരുക്കി തരും. അങ്ങനെ യൂണിവേഴ്സൽ ഫോഴ്സ് പറയും, ഇപ്പം ജീവിതം വളരെ അമേസിങ് അല്ലേ എന്നുള്ള രീതിയിൽ ത്രീ ത്രീ എനർജി പോർട്ടൽ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഒരു എയ്റ്റ് എയ്റ്റ് എനർജി പോർട്ടൽ വരെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ പിന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു പോർട്ടൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതൊരു ന്യൂ ബിഗിനിങ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഭയമെന്ന് പറയുന്ന ഒന്നില്ല, നിങ്ങൾക്ക് ഈഗോ എന്ന് പറയുന്ന ഒന്നില്ല, കംപ്ലീറ്റ് ആയിട്ട് അതിന് ഡെത്ത് സംഭവിക്കുകയാണ്. കൺഫ്യൂഷൻ എന്ന് പറയുന്ന ഒന്നില്ല. നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെ പൂർണ്ണമായി സ്വാതന്ത്ര്യം നേടിക്കൊണ്ട് നമ്മൾ അതിനെയൊക്കെ ഒരു ഗോൾ ഗെറ്റർ പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൻ്റെ റിയാലിറ്റിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുന്നു. എങ്ങനെ? യൂണിവേഴ്സൽ ഫോഴ്സിനോട് വളരെയധികം ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് എന്നിൽ നല്ല രീതിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കാനായിട്ട് നമ്മളെ തന്നെ അനുവദിക്കുന്നു. അപ്പോൾ ഇവിടെ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് പല കാര്യത്തിലും ഒരു ക്ലാരിറ്റി, ഇത്രയും കാലം ഞാൻ ചെയ്തത് എൻ്റെ മുന്നിൽ ഞാൻ എൻ്റേതാണെന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പണം, ധനം, സമ്പത്ത്, സമയം എല്ലാം എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ചിലവഴിച്ചിരുന്ന ആ ഒരു വേസ്റ്റ് വേസ്റ്റേജ് ഓഫ് എവറിത്തിങ് എന്നുള്ള രീതിയിലെല്ലാം അവർക്കൊരു ക്ലാരിറ്റി, ഇതിലേക്കാണ് ഞാൻ തിരിയേണ്ടത് എന്നുള്ളൊരു കൃത്യമായ ക്ലാരിറ്റി കിട്ടുക. അതാണ് ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ ഒരു ന്യൂ ബിഗിനിങ്. അതുപോലെ ഡിവൈൻ ഫെമിനിൻ എനർജിക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ആ ഒരു പ്രഭാവം കൊണ്ട് അവരൊരു വലിയ ലൈറ്റായിട്ട്, ഒരു എനർജിയായിട്ട്, ഒരു പവറായിട്ട് പല ആളുകൾക്കും സെർവിങ് the humanity എന്നുള്ള രീതിയിൽ അവർക്ക് വലിയ അസെൻഷൻ കിട്ടുകയാണ്. അങ്ങനെ അവർക്ക് ആ ഒരു അസെൻഷൻ കിട്ടുന്നതിലൂടെ അവരുടെ ആ ഒരു കൗണ്ടർ ഹാഫിനും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഹീലിംഗ് വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് ഹീലിംഗ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവൈൻ ഫെമിനിൻ എനർജി അവരെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ഡിവൈൻ ഫെമിനിൻ എനർജി ഒരു ബ്യൂട്ടിഫുൾ എനർജി ആയിട്ട്, വളരെ പവർഫുള്ളായിട്ട്, വളരെ പോസിറ്റീവായിട്ട് വളരെ സൗന്ദര്യമായിട്ട് ഒക്കെ ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ആ ലൈറ്റ് ഇങ്ങനെ പ്രഭാവപൂരിതമായിട്ട് ഇങ്ങനെ നമ്മളൊരു ഹാർട്ട് സ്പേസിൽ ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നിൽ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ആ ഒരു രീതിയിൽ സെർവിങ് the humanity എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് നല്ല തരത്തിലുള്ള ക്ലാരിറ്റി കിട്ടിക്കൊണ്ട് എല്ലാ തരത്തിലും കൂടെ ഉള്ള ഹീലിംഗ് വർക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവൈൻ ഫെമിനിൻ എനർജി അവരുടെ ആ ഒരു എനർജി ലെവൽ, സോൾ ലെവലിൽ അവരെ സഹായിച്ച് ആ ഒരു ക്ലാരിറ്റി കൃത്യമായിട്ട് കിട്ടിക്കൊണ്ട് നേരായ ദിശയിലേക്ക് ഡിവൈൻ മസ്കുലിൻ എനർജിക്ക് പോകാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആ ഒരു രീതിയിലൊരു ത്രീ ത്രീ എനർജി പോർട്ടൽ മുതൽ ഒരു എയ്റ്റ് എയ്റ്റ് എനർജി പോർട്ടൽ വരെയൊക്കെ പോകുന്ന സമയത്ത് അവർ ആ ഒരു ഹീലിംഗ് വർക്കൊക്കെ ചെയ്ത് രീതിയിൽ നിൽക്കുമ്പോൾ ആ ഒരു ഫിസിക്കൽ യൂണിയനും അവിടെ സംഭവിക്കും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിർത്തുന്ന എന്തും കാർമിക്കാണ്. അത് പണമാണെങ്കിലും ജോലിയാണെങ്കിലും വ്യക്തികളാണെങ്കിലും എൻ്റെ ഇന്ന ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി ഒക്കെ നമ്മൾ ഒരു കാര്യത്തിനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതെല്ലാം കാർമിക്കാണ്. എന്നാൽ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സീക്രട്ട് കണക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെക്കൊണ്ട് ആവശ്യമില്ല, പക്ഷേ അത് ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സ് എന്നോളം ഒപ്പത്തിനൊപ്പം നിർത്തുന്ന ഒന്നാണ്, അതിനെ കണ്ട് എനിക്ക് വളരാൻ, എന്നെ കണ്ട് അതിനെ വളരാൻ എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അതൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു സീക്രട്ട് യൂണിയനിലേക്ക് എത്തും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, ട്വിൻ ഫ്ലെയിം എനർജിയുടെ കൗണ്ടർ ഹാഫ് എപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു മറുചോദ്യം ചോദിക്കണം, എപ്പോഴാണ് നിങ്ങൾ നിങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് നിങ്ങളുടെ ഇന്നർ ആ ഒരു ഹീലിംഗ് വർക്കെല്ലാം ചെയ്ത് യൂണിവേഴ്സൽ ഫോഴ്സിൽ കംപ്ലീറ്റ് ആയിട്ട് സറണ്ടർ ചെയ്ത് ട്രസ്റ്റ്ഫുള്ളായിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ തുടങ്ങുന്നത്, കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ട് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സന്തോഷമായിട്ട് ലൈഫ് is an amazing എന്നുള്ള രീതിയിൽ ജീവിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതും ആ ഒരു കൗണ്ടർ ഹാഫിന് അത്രയും ഹീലിംഗ് വർക്കൊക്കെ ചെയ്ത് ആ ഒരു രീതിയിൽ യൂണിവേഴ്സൽ ഫോഴ്സ് നമ്മളുടെ മുന്നിൽ കൊണ്ട് പ്ലേസ് ചെയ്ത് തരും. അപ്പോൾ എപ്പോഴും യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും പ്രപഞ്ചശക്തിയോട് ഈശ്വരീയ ചൈതന്യത്തിനോട് അത്രത്തോളം നമ്മൾ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് വിശ്വസിച്ച് നമ്മളിൽ അത്രത്തോളം വിശ്വാസം കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പറഞ്ഞ് ആ ഒരു രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.